എല്ലാവർക്കും നമസ്കാരം. രാമായണം കുട്ടികൾക്ക് എന്ന പഠന ക്ലാസ്സിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലകാണ്ഡത്തിലെ അഹല്യമോക്ഷം മുതലുള്ള ഭാഗങ്ങളാണ് ഈ ക്ലാസ്സിൽ നാം പരിചയപ്പെടാൻ പോകുന്നത്. താടകാവധത്തിന് ശേഷം കുറച്ച് ദിവസങ്ങൾ ശ്രീരാമലക്ഷ്മണന്മാർ വിശ്വാമിത്രൻ്റെ ആശ്രമത്തിൽ തന്നെ കഴിഞ്ഞു. ശേഷം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം മൂവരും വിദേഹ രാജ്യത്തേക്ക് പുറപ്പെട്ടു. ഗംഗാ നദി കടന്നു പോകും വഴി അവർ ഒരു ആശ്രമത്തിലെത്തി. ആ മനോഹരമായ ഉപവനവും ആശ്രമവും കണ്ട് രാമൻ, ഇതൊരാശ്രമം പോലെ തോന്നുന്നുവല്ലോ, പക്ഷേ മുനികൾ ആരും ഇല്ലതാനും, ഇതാരുടെ ആശ്രമമാണ് എന്ന് വിശ്വാമിത്രനോട് ചോദിച്ചു. ഇത് മഹാത്മാവായ ഗൗതമ മഹർഷിയുടെ ആശ്രമമായിരുന്നു. എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടിരുന്ന അദ്ദേഹം പത്നി അഹല്യയോടൊത്ത് തപോനിഷ്ഠയിൽ മുഴുകി വസിച്ചിരുന്നത് ഇവിടെയായിരുന്നു. ഒരിക്കൽ ഗൗതമ മഹർഷി പുലർകാല വന്ദനത്തിന് പോയ നേരത്ത് അദ്ദേഹത്തിന്റെ വേഷം ധരിച്ച് ദേവേന്ദ്രൻ ആശ്രമത്തിൽ അഹല്യയുടെ അടുത്തെത്തി. ഗൗതമ മഹർഷി തിരിച്ചെത്തിയപ്പോൾ തന്റെ വേഷം ധരിച്ച് ആശ്രമത്തിൽ എത്തിയിരിക്കുന്ന ദേവേന്ദ്രനെയും അഹല്യയെയും കണ്ടു. ദേഷ്യം കൊണ്ട് അദ്ദേഹം ഇരുവരെയും ശപിച്ചു. ആ ശാപഫലമായാണ് അഹല്യ ശിലയായി മാറിയത്. അങ്ങയുടെ പാദസ്പർശത്താൽ ശാപമോക്ഷം ഉണ്ടാകും എന്ന് അറിയാതെ തെറ്റിലകപ്പെട്ട അഹല്യയ്ക്ക് അദ്ദേഹം ശാപമോക്ഷവും നൽകി. തുടർന്ന് അതിതേജസ്വിയായ ഗൗതമ മുനി ആ ആ ആശ്രമം ഉപേക്ഷിച്ച് ഹിമവൽ ശൃംഗത്തിൽ ചെന്ന് തപസ് ചെയ്തു. വിശ്വാമിത്രൻ കഥ അവസാനിപ്പിച്ചതിനു ശേഷം രാമനോട് പറഞ്ഞു, അതുകൊണ്ട് തേജസ്വിയായ രാഘവ, അഹല്യയെ ശാപമുക്തിയാക്കുക. ഗുരുവിന്റെ വാക്കുകൾ യഥാപ്രകാരം അനുസരിച്ച് ശ്രീരാമൻ അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകി. ശാപമോക്ഷം ലഭിച്ച അഹല്യ ശ്രീരാമലക്ഷ്മണന്മാരെ വണങ്ങി തന്റെ പതിയായ ഗൗതമ മഹർഷിയുടെ അടുത്തേക്ക് പോയി. സന്തുഷ്ടനായ വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെയും കൂട്ടി മിഥിലയിലേക്ക് യാത്ര തുടർന്നു. മിഥിലയിൽ എത്തിച്ചേർന്ന അവരെ ജനക മഹാരാജാവ് ഭക്തി ആദരപൂർവം സ്വീകരിച്ചു. വിശ്വാമിത്രൻ സൂര്യ തേജസ്വികളായ രാമലക്ഷ്മണന്മാരെ ജനക മഹാരാജാവിന് പരിചയപ്പെടുത്തി കൊടുത്തു. ശൈവചാപം ദർശിക്കുവാനും സീതാസ്വയംവരത്തിൽ പങ്കെടുക്കുവാനുമാണ് താൻ ഇവരെ ഇവിടെ എത്തിച്ചത് എന്നും വിശ്വാമിത്രൻ അറിയിച്ചു. എന്താണ് ശൈവചാപം എന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ശ്രീ പരമേശ്വരൻ ജനക മഹാരാജാവിന് നൽകിയ വില്ലാണ് ത്രയംബകം. ശിവൻ നൽകിയതിനാലാണ് അത് ശൈവചാപം എന്ന് അറിയപ്പെടുന്നത്. ലക്ഷ്മി ദേവിയുടെ അവതാരമായ തൻ്റെ പ്രിയപുത്രിക്ക് അനുയോജ്യനായ വരനെ കണ്ടുപിടിക്കുവാനുള്ള ഒരു ഉപാധിയാണ് ശ്രീ പരമേശ്വരൻ്റെ ആ വില്ല്.
അത് കുലയ്ക്കുവാൻ സാധിക്കുന്നത് ആർക്കാണോ അവനായിരിക്കും ജനകപുത്രേ പുത്രിയായ ജാനകിയെ വിവാഹം ചെയ്യുക. അങ്ങനെ ശ്രീരാമലക്ഷ്മണന്മാരെ ജനകൻ സീതാസ്വയംവര മണ്ഡപത്തിലേക്ക് ആനയിച്ചു. വില്ല് ദർശിച്ച ഉടനെ വില്ലെടുക്കാമോ കുലയ്ക്കാമോ എന്ന് സംശയിച്ച ശ്രീരാമനോട് എന്തായാലും മടിക്കാതെ ചെയ്താലും എന്ന് വിശ്വാമിത്രൻ അനുമതി നൽകി. അതിഗംഭീരമായാണ് രാമായണത്തിലെ സീതാസ്വയംവരം എന്ന ഈ ഭാഗം. മന്ദഹാസത്തോടെ രാമൻ ചാപത്തിനടുത്തെത്തി. ഇന്നുവരെ മറ്റാരെക്കൊണ്ടും ഉയർത്താൻ സാധിക്കാത്ത ആ വില്ല് നിഷ്പ്രയാസം ശ്രീരാമചന്ദ്രൻ ഉയർത്തി. കുലയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഇടിവെട്ടുന്ന ശബ്ദത്തോടെ ചാപം ഒടിഞ്ഞുപോയി. ആ ശബ്ദം കേട്ട് ആ സ്വയംവര സദസ്സിലുണ്ടായിരുന്ന എല്ലാവരും ഉരഗങ്ങളെപ്പോലെ നടുങ്ങിപ്പോയി എന്ന് രാമായണത്തിൽ വളരെ സുന്ദരമായി എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നു. ഉടൻ തന്നെ സർവാഭരണ വിഭൂഷിതയായി ഐശ്വര്യപ്രഭയോടെ സീതാദേവി ആ സദസ്സിലേക്ക് കടന്നു വന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ ദേവി കണ്ണുകളാൽ ശ്രീരാമന് മാലയണിഞ്ഞു. നേത്രോൽപലമാല എന്നാണ് രാമായണത്തിൽ എഴുത്തച്ഛൻ ഈ രംഗം വർണ്ണിച്ചിരിക്കുന്ന ആ ഒരു വാക്ക്. ശേഷം വരണമാല്യം ചാർത്തുകയും ചെയ്തു. ഈ വിവരങ്ങളെല്ലാം അറിയിക്കുവാൻ ജനക മഹാരാജാവിന്റെ ദൂതൻ ദശരഥ മഹാരാജാവിന്റെ അടുത്ത് അടുത്തെത്തി. സന്തോഷ ആധിക്യം കൊണ്ട് അയോധ്യ ആകെ തിളങ്ങി നിന്നു. അയോധ്യയിൽ നിന്ന് എല്ലാവരും വിവര വിവരമറിഞ്ഞ ഉടൻ തന്നെ മിഥിലയിലെത്തി. ജനക മഹാരാജാവ് എല്ലാവരെയും സസന്തോഷം സ്വാഗതം ചെയ്തു. ജനകന്റെ ആഗ്രഹപ്രകാരം സീത, ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി എന്നിവരായ അദ്ദേഹത്തിന്റെ നാല് പുത്രിമാരെയും യഥാക്രമം ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, ഭരതൻ എന്നിവർ വിവാഹം ചെയ്തു. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം എല്ലാവരും ഒരുമിച്ച് അയോധ്യയിലേക്ക് തിരികെ യാത്രയായി. എല്ലാ മര്യാദകളോടും കൂടി ജനകനും ഗുരു ശതാനന്ദനും ചേർന്ന് എല്ലാവരെയും യാത്രയാക്കി. തുടർന്നുള്ള ഭാഗം അടുത്ത ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. ഏവർക്കും നന്ദി.